മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്ന പുസ്തകത്തിൻ്റെ ചർച്ച ഇവിടെ നടക്കുകയാണ്. മലയാളത്തിലെ ഏറെ ശ്രദ്ധേയയായ നിരൂപകയും അധ്യാപികയുമായ ഡോക്ടർ മിനി പ്രസാദ് ടീച്ചറും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പുസ്തക ചർച്ചയ്ക്ക് തുടക്കം തിയോ സി, കമ്പോസറും ഗായകനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആമുഖ ഗാനത്തോടെയാണ്. ആമുഖ ഗാനം ആലപിക്കുന്നതിന് യുവ സംഗീത സംവിധായകനും ഗായകനുമായ തിയോ സിയെ ക്ഷണിക്കുന്നു.
ഞാൻ അധികം ബോളിയൊന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ. മഴയൊക്കെ കാരണം ശരിക്കുള്ള കരയൊക്കെ ഉണ്ട്, അത് ഡൗൺ ലോഡിങ്ങാണ്. അല്ലെങ്കിൽ അത് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഇത് ഞാൻ ആദ്യം പാടുന്നത് ഒരു ദീപാവലി സോങ്ങാണ്. ഇന്ന് ദീപാവലി കാരണം കേരളക്കാരെ മൊത്തം ഒരു വിളക്ക് തിളക്കലായിരിക്കും. അപ്പോൾ ആദ്യമായി ദീപാവലി സോങ്ങും ദേവീൻ്റെ സോങ്ങും പാടിയിട്ട് ഞാൻ തുടങ്ങും. ഈ തെരുവിനോരങ്ങളിൽ നീ എഴുതിടും കോലമോ, ഈ തെരുവിനോരത്തു നീളെ നീ എഴുതിടും കോലമോ, പറയൂ ഇളവിൻ നിലവേ. നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ, പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരൂ. സുഖമിത് മറയുവനിനിയൊരു പിറവി വരെ കാതിലോരമാരോ പാടി. ഇതാണ് ദീപാവലി സോങ്. ഫസ്റ്റ് തന്നെ അറിയാം. ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്നേ ആരോ പുന്തിങ്കളോ. ലവ് ആക്ഷൻ ഡ്രാമയിലെ സോങ്ങാണ്.
അതിൽ ചന്ദ്രശേഖർ മാഷ് എഴുതിയിട്ടുണ്ട്. ഇതാരോ അരുൺ ലാട്ട ആണ് പാടുന്നത്. ഇത് അരുൺ ലാലാട്ടാണ് ചെയ്തേക്കുന്നത്. ട്രഡീഷണൽ സാധനമാണ്. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി, പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി, പരമേശി ജഗന്മാത മഹാലക്ഷ്മി നമോസ്തുതേ, നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി. അടുത്ത ഞാൻ ശരിക്കുള്ള പാട്ടാണ് മഞ്ഞുതീരും. ഞാൻ പാടാൻ വെച്ച് വോളി കുറവാണ്. മഞ്ഞുതീരും രാവിനുള്ളിൽ. ഞാനടുത്തത് മഞ്ഞുതീരും രാവിനുള്ളിൽ സോങ്ങാണ് പറഞ്ഞത്, ഹോട്ടൽ കാലിഫോർണിയ. മഞ്ഞുതീരും രാവിനുള്ളിൽ നറുവെണ്ണിലാവിൻ മഞ്ചം തീർക്കും മന്ദാരമേ, കൺമഷി നിൻ കണ്ണിവയിൽ ചെറുതെന്നൽ മിന്നൽ തമ്മിൽ ചേരും കിന്നാരമ സുന്ദരിയേ വെണ്ണിലാവേ തേൻമൊഴിയേ, കൺകുളിരെ കണ്ടു നിന്നെ കന്നിവയിൽ പൊന്നുനീരും കാവൽ മാടം ചൂനതെന്തിനോ. ഓ മൂവന്തിയും വാർമുകിലും വാതിൽ ചാരും നേരത്തെന്തിനോ. അനുരാഗത്തിൻ വേളയിൽ മൺപാതയിൽ നിൻ പാദമായി നിഴൽ മൂടുമാ വെൺമെത്തയിൽ നിൻ ശ്വാസമായി മയങ്ങിടുവാ. കുളിർ പൊയ്ക വീഴും ആഴങ്ങളിൽ നിന്നെഞ്ചിൽ തഞ്ചും ഓളങ്ങൾ, കനിവണ്ടു തേടും പൂവിതൾ, ഹോ നിൻ ലജ്ജ വീഴും മൗനങ്ങൾ. സുന്ദരിയേ വെണ്ണിലവേ തേൻമൊഴിയേ, കൺകുളിരെ കണ്ടു നിന്നെ, കന്നിവയിൽ പൊന്നുനീരും കാവൽ മാടം ചോനതെന്തിനോ? ആ മൂവന്തിയും വാർമുകിലും വാതിൽ ചാരും നേരത്തെന്തിനോ? മഞ്ഞുതീരും രാവിനുള്ളിൽ നറുവെണ്ണിലാവിൻ മഞ്ചം തീർക്കും മന്ദാരമേ, കൺമഷിനിൻ കന്നിമയിൽ ചെറുതെന്ന മിന്നൽ കണ്ണിൽ ചേരും കിന്നാരമ സുന്ദരിയേ വെണ്ണിലാവേ തേൻമൊഴിയേ, കൺകുളിരെ കണ്ടു നിന്നെ, കന്നിവയിൽ പൊന്നുനീരും കാവൽ മാടം ചോനതെന്തിനോ? മൂവന്തിയും വാർമുകിലും വാതിൽ ചാരും നേരത്തെന്തിനോ? ആ ആ சொன்னாலும் கேட்பதில்லை கண்ணி மனது, சொன்னாலும் கேட்பதில்லை கண்ணி மனது. Thank you.